നമസ്കാരം. കുടുംബജീവിതത്തിൽ സുഖകരമായി പോകുന്നതിന് തടസ്സം ഉണ്ടാക്കുന്ന മറ്റു ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോടൊപ്പം പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ തടസ്സത്തിനും നമ്മുടെ പ്രശ്നങ്ങൾക്കും ഏറ്റവും തടസ്സമായി വരുന്ന മറ്റൊരു കാര്യമാണ് ബന്ധുക്കൾ, അല്ലെങ്കിൽ നമുക്ക് അധികം വേണ്ടപ്പെട്ടവർ, നമ്മളുമായി സഹകരിച്ച് നിൽക്കുന്നവർ. ഇക്കൂട്ടർക്ക് പലർക്കും നമ്മുടെ ഈ ജീവിതം തുടങ്ങി വരുമ്പോൾ അവർക്ക് അസൂയകൾ വരാൻ സാധ്യതയുണ്ട്. ഈ അസൂയയിലൂടെ ഒരു നെഗറ്റീവ് ശക്തി നമ്മളെ നല്ലോണം ബാധിക്കും. ഇങ്ങനെ ബാധിക്കുന്നത് നമ്മൾ തിരിച്ചറിയുന്നില്ല. എന്തുകൊണ്ടാണ് അവർക്ക് അസൂയ വരുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നത്. ഒന്ന്, നമ്മൾ അവരുടെ അടുത്ത് ഒരു ദോഷവും ചെയ്യുന്നില്ല, നമ്മൾ അവരെ കാണുകവേ ഒന്നിനും പോകുന്നില്ല, നമ്മൾ അവരുമായിട്ട് ഒരു ബുദ്ധിമുട്ട് ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ല. പക്ഷെ എന്തുകൊണ്ടാണ് അവർക്ക് നിങ്ങളോട് അസൂയ വരുന്നതെന്നുള്ള സത്യം തിരിച്ചറിയണം. അവരകത്തിരിക്കുന്ന ചില നെഗറ്റീവ് ശക്തികളായിരിക്കും. കാര്യം അവരത്തിരി നെഗറ്റീവായിട്ട് അവരുടെ ജീവിതം നെഗറ്റീവായിട്ട് ജീവിക്കുന്നവരിൽ നെഗറ്റീവ് ശക്തികളുടെ സ്വാധീനം കൂടുതലായിരിക്കും. നിങ്ങൾ പോസിറ്റീവായിട്ട് ജീവിക്കുന്നത് കാണുമ്പോൾ നിങ്ങളകത്തിരിക്കുന്ന പോസിറ്റീവ്നെസ് കണ്ട് അവരകത്തിരിക്കുന്ന നെഗറ്റീവ്സിനാണ് അസൂയ. കാര്യം ആ നെഗറ്റീവ്സിന് അവരെ കൈ കിട്ടി, പക്ഷെ നിങ്ങളെ കയ്യിൽ കിട്ടുന്നില്ല. പക്ഷെ നിങ്ങളെന്തോ പോസിറ്റീവിൽ പോകുന്നു. ഇത് കാണുമ്പോൾ അവരകത്തിരിക്കുന്ന നെഗറ്റീവാണ് അവർക്ക് ഈ അസൂയ എന്ന വികാരം ഇട്ടുകൊടുത്തുകൊണ്ടേയിരിക്കുന്നത്. ഇത് അവർക്ക് തിരിച്ചറിഞ്ഞൂടാ. അവർക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഓ എന്നാൽ അവള് അങ്ങനെ ജീവിക്കുന്നു, ഇവരിങ്ങനെ ജീവിക്കുന്നു, ഇങ്ങനെ ഒരു അസൂയ അവർക്ക് വന്നുകൊണ്ടേയിരിക്കും. അതിന് കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പറഞ്ഞുകൂടാ, നമുക്ക് പറഞ്ഞുകൂടാ. പക്ഷെ ഇതിന്റെ പിന്നിലെ കാരണമാണ് ഈ പറയുന്നത്, അവരകത്തിരിക്കുന്ന നെഗറ്റീവ്സും നമ്മളിരിക്കുന്ന പോസിറ്റീവും, ഇത് തമ്മിലൊരു ഫൈറ്റാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പൊ അങ്ങനെ അസൂയ വരുന്ന വ്യക്തികൾ അവരുമായി നമ്മൾ അധികം അടുക്കരുത്. സ്വന്തം കുടുംബത്തിൽപ്പെട്ടതായിരിക്കും ഈ കൂടുതലും വരുന്നത്. ഈ നമ്മളെ ഈ മാമൻ മാമി ഇങ്ങനെയൊക്കെ പറയുന്ന ഇത്തിരി നമ്മളെ ജനറേഷനിലായിരിക്കില്ല, തൊട്ട് മുമ്പത്തെ ജനറേഷനിലായിരിക്കും കൂടുതൽ ഈ അസൂയകൾ വരുന്നത്. കാര്യം അവരുടെ മകൻ അല്ലെ അവരുടെ മകൾ ഇതേപോലെ ആയില്ല, ഇതേപോലെ ഒരു ജോലി കിട്ടിയില്ല, അതേപോലത്തെ ഒരു വിവാഹം നടന്നില്ല എന്നൊക്കെ ഒരു ചെറിയ ചിന്തയിലൂടെ അവരകത്തുള്ള നെഗറ്റീവ് ശക്തികൾ മാക്സിമം അവരായിട്ടങ്ങ് ബൂസ്റ്റ് ചെയ്യും. അപ്പൊ അവർക്ക് ഇങ്ങനെ അസൂയ കയറി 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 വരുമ്പം ഈ അസൂയ മൂത്ത് നശിക്കാനായിട്ട് അവർ ചിലപ്പോൾ എന്തെങ്കിലും ഈ ബ്ലാക്ക് മാജിക് അത് ഇത് എന്നൊക്കെ പറഞ്ഞൊക്കെ ചെയ്യാം. പക്ഷേ സൃഷ്ടാവാൻ ദൈവത്തെ പ്രാർത്ഥിക്കുകയും ആ ദൈവത്തോട് അടുത്തിരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഈ ബ്ലാക്ക് മാജിക് ഇതൊന്നും ശരിക്കും പറഞ്ഞാൽ ഫലിക്കില്ല. പക്ഷെ ഫലിക്കുന്നതിന്റെ കാരണം നമ്മുടെ ഭാഗത്ത് എവിടെയൊക്കെയോ അതിനുള്ള വഴികളുള്ളത് കൊണ്ടാണ്. അതിലൊരു പ്രധാന വഴിയാണ് ഇക്കൂട്ടരെ നമ്മൾ അടുപ്പിക്കരുത്. പക്ഷെ ചെയ്യാൻ പാടാണ്. ഞാൻ പറഞ്ഞ ഉടനെ പലരും കയറി തർക്കിക്കുകയൊക്കെ ചെയ്യുക, അതങ്ങനെ ശരിയാവും, അങ്ങനെ നമ്മൾ എല്ലാവരുമായിട്ട് വിരോധപ്പെട്ട് അതങ്ങനെ പറ്റും എന്നൊക്കെ നിങ്ങൾക്ക് തോന്നാം. അങ്ങനെ വിരോധപ്പെട്ട് നിൽക്കാനല്ല പറയുന്നത്, അവരെ അധികം അടുപ്പിക്കരുത്. അവരിപ്പോൾ നമ്മളെ വീട്ടിലോട്ട് വരുന്നു എന്നെല്ലാം പറഞ്ഞ് അയ്യോ ഞങ്ങൾക്ക് ഇത്തിരി വേറെ ഒരിടത്ത് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഈ തനി കള്ളം പറയാതെ എന്തെങ്കിലും മാറ്റി മാറ്റി ഇങ്ങനെ പറയണം, മാറ്റി ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പറയണം. ശരിക്കും പറഞ്ഞാൽ ദൈവം അടുത്ത് പറഞ്ഞത് വെച്ചാൽ കൃഷ്ണൻ അന്ന് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെ ചെയ്തത് അത് മനസ്സിലാക്കി വേണം ഇത് ചെയ്യാൻ. കാരണം പൂർണ്ണമായി കള്ളവുമല്ല എന്ന സത്യവും പറയാതെ ഒരു മാറ്റി പറഞ്ഞ് നമ്മൾ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടണം. എനിക്ക് കൃഷ്ണൻ പറഞ്ഞ പൂർണ്ണമായിട്ട് എനിക്കറിയില്ല.
എനിക്ക് എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ പറഞ്ഞത്, എനിക്കൊരു സിറ്റുവേഷൻ വരുമ്പോൾ ഞാൻ ദൈവത്തോട് ചോദിക്കും, ദൈവമേ ഈ സിറ്റുവേഷൻ ഞാൻ എന്ത് ചെയ്യണം? ദൈവം എനിക്കങ്ങ് പറഞ്ഞു തരും, നീ ഇങ്ങനെ പറയണം അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണമെന്ന് പറയുമ്പോൾ ഞാനത് ചെയ്യും. പക്ഷേ ഈ പറഞ്ഞു തരുന്ന വഴികളെല്ലാം ഈ കൃഷ്ണൻ പണ്ട് ചെയ്തിട്ടുള്ള അതേ വഴികളാണ് എന്ന് ദൈവം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പോയി ആ കൃഷ്ണന്റെ രീതികളും കൃഷ്ണൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചാൽ അതിലെവിടെയെങ്കിലൊക്കെ ഞാൻ ഈ പറഞ്ഞ രീതികൾ കാണും. അതേ രീതിയിൽ വേണം നമ്മൾ ഈ നെഗറ്റീവായിട്ടുള്ള ബന്ധുക്കളെ ഡീൽ ചെയ്ത് കൊണ്ടുപോകാൻ. അവർ വാങ്ങിച്ചു തരുന്ന ചിലപ്പോൾ അവർ ഭയങ്കരമായ സ്നേഹമൊക്കെ നടിച്ച് കള്ളച്ചിരിയൊക്കെ ചിരിച്ച് നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലും ആഹാരം തരും, അവരെ വീട്ടിലോട്ടൊക്കെ ക്ഷണിക്കും, അവരെന്തെങ്കിലും വസ്ത്രം എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു തരും. ഇത് നമ്മുടെ ഉള്ളിൽ നമുക്കറിയാം അവർക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഇത്തിരി വിരോധമുണ്ട്, അവർക്ക് ഇത്തിരി അസൂയുണ്ട്. നമ്മളറിയാമെങ്കിലും അയ്യോ നമ്മളെ ബന്ധുവല്ലേ, മാമിയല്ലേ, സഹോദരനല്ലേ, സഹോദരി എന്നൊക്കെ വെച്ച് നമ്മളങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. ആ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യരുത്, പക്ഷേ വിരോധവും വെക്കരുത്. അങ്ങനെയുള്ള വ്യക്തികളിൽ നിന്ന് നമ്മളെന്തെങ്കിലും വാങ്ങിക്കുകയോ കഴിക്കുകയോ ചെയ്താൽ നെഗറ്റീവ് ആണ്. അത് നിയമം കറക്റ്റാണ്. ഇത് ഒരു പോയിന്റാണ്. ദൈവമായിട്ട് അടുക്കാൻ വേണ്ടിയിട്ടും ഇനി നെഗറ്റീവ്സിനെ കയറാത്ത രീതിയിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാണ്. ഇത് അതേപോലെ പാലിച്ചു നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ആ വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, എല്ലാം കൂടെ ഒന്നിച്ച് പാലിച്ച് നമ്മളൊരു പുതിയ വ്യക്തിയായാൽ അത്ര വ്യത്യാസം കുടുംബത്തിൽ വരും. പക്ഷേ ഈ ഓരോ അവസരത്തിലും നമ്മൾ ശ്രമിച്ച് ശ്രമിച്ച് വരുന്നതനുസരിച്ച് ഒരു സൈഡിൽ നിന്ന് നമ്മൾ പോലും അറിയാതെ പോസിറ്റീവ് വന്നുകൊണ്ടിരിക്കും. മക്കളെ സ്വഭാവം താനെ മാറുന്നത് കാണാം, ഭർത്താവിന്റെ സ്വഭാവം താനെ മാറും, ഭാര്യയുടെ അനാവശ്യമായ സംസാരങ്ങളും കുത്തുവർത്ത ഇതൊക്കെ താനെ മാറും. ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോസിറ്റീവ് ആകുന്ന അനുസരിച്ച് പല മേഖലകളിലും താനെ വ്യത്യാസങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഇങ്ങനെ വരുമ്പോഴാണ് നമ്മൾ പിന്നെ പിന്നെ അടുത്ത കാര്യങ്ങളിലേക്ക് നമ്മൾ ഒരു വെപ്രാളം വരുന്നത്. ഇനി അടുത്ത എന്ത് ചെയ്യണം, അപ്പൊ ഇത്രയും റെഡിയായെങ്കിൽ ബാക്കി റെഡിയാകും എന്നുള്ളൊരു വിശ്വാസം നമ്മളുടെ ജീവിത അനുഭവത്തിലൂടെ തന്നെ നമുക്കത് ബോധ്യമാവും. പക്ഷെ ഒരു സ്റ്റാർട്ടിങ് ചെയ്ത് നോക്കണം. അപ്പൊ അങ്ങനെ ചെയ്ത് നോക്കി ഇങ്ങനെ നിങ്ങൾ മുന്നോട്ട് പൊയ്ക്കോളൂ.